Hello, welcome to Royal Properties Muvattupuzha. ഇന്ന് നമ്മൾ കാണുന്നത് പുത്തൻകുരിശ് ടൗണിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരമുള്ള ഒരു വീട് സ്ഥലവുമാണ് കാണിക്കുന്നത്. 22 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റും വരുന്ന അതാണ് ഈ വീട്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആ വീടിൻ്റെ പരിസരവും റോഡുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം വീടുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായിട്ട് നിങ്ങൾ Royal Properties Muvattupuzha സമീപിക്കുക. നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാട്ടോ ആ വീടിൻ്റെ എൻട്രൻസ്. ഇതാണ് ഈ എൻട്രൻസിലേക്ക് കയറി വരുമ്പോൾ നല്ല കട്ട വിരിച്ച വഴിയാണ്. കട്ട വിരിച്ച വഴി ഇപ്പോൾ ആൾ താമസമില്ലാത്തതുകൊണ്ട് പുല്ലെല്ലാം പിടിച്ച് കിടക്കുക കേട്ടോ. ആള് ഇതിൻ്റെ പുറത്താണ്. മാവ്, ആത്തയ്ക്ക, റംബൂട്ടാൻ, കരിയാപ്പ്, അത്യാവശ്യം ഫ്രൂട്ട്സുകളെല്ലാം ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിണർ, പറ്റില്ലാത്തൊരു വലിയൊരു കിണറും ഇതിനകത്തുണ്ട്. ഇവിടെ ആത്തക്ക ഉണ്ട്. ഇത് വേറൊരു സ്പെഷ്യൽ ഫ്രൂട്ട്സ് ഇവിടെ കിടക്കുന്നുണ്ട്. പേരെന്നാന്ന് അറിയില്ല കേട്ടോ ഇതിൻ്റെ. മാവ്. അതുപോലെ ദേ റോഡിനോട് ചേർന്നാട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട് വശത്ത് നല്ലൊരു ഏരിയ നമുക്ക് ഇതിന് കാണുന്നുണ്ട്. ജാതി നിൽക്കുന്നുണ്ട് ഫ്രണ്ടിൽ, ചാമ്പ നിൽക്കുന്നുണ്ട്. അതുപോലെ നല്ല വലിയൊരു മുറ്റവും നല്ലൊരു സ്പേസ് മുൻവശത്ത് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും നടാനും ഇതൊക്കെ ആയിട്ടുള്ള സ്പേസ് നമുക്ക് മുറ്റത്തുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് കണ്ടോ, ജാതിക്ക ഇഷ്ടം പോലെ ജാതിക്ക ഉണ്ടായി നിൽക്കുന്ന ഒരു ജാതിമരം ഇതിനകത്തുണ്ട് കേട്ടോ. ജാതി ഇത് ബിജു, ആ ഫ്രൂട്ട്സ് ഏതാണെന്ന് അറിയില്ല. അത് ഇതിനകത്തും ഇഷ്ടംമാതിരി ആ ഫ്രൂട്ട്സ് ഉണ്ടായി കിടക്കുന്നുണ്ട്.
കുറേ ഫ്രൂട്ട്സ് മരങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്. കരിയാപ്പ്, നല്ലൊരു കരിയാപ്പ്, ചാമ്പത അവിടെ നിൽക്കുന്നുണ്ട്.
നല്ല വിശാലമായ ഒരു മുറ്റം. ഇത് നോക്കി ബാ, ഇത് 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 ചാമ്പ നിൽക്കുന്നു, കരിയാപ്പ് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അതെ, അടുത്ത വീട്ടിലാണേലും തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്നതല്ല കേട്ടോ, അത് നമുക്ക് കിട്ടില്ല. അത് കാണാൻ ഒരു രസമായിട്ട് നമുക്കെടുക്കാം. കരിവേപ്പില, തേക്കും തൈകൾ. അതുപോലെ ഇവിടെയുണ്ട് ഒരു ജാതി, തുളസി. ഇവിടെ നമുക്ക് എന്ത് വക കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു 5 സെന്റ് സ്ഥലമോളം നമുക്ക് പച്ചക്കറി നടാനായിട്ട് പറ്റിയൊരു സ്ഥലം ഇവിടെയുണ്ട്. ജാതിക്ക് നല്ല കൊല കുത്തി കാച്ചിട്ടുണ്ടല്ലേ. ഇതും എന്ത്, ഇതാ മാങ്കോസ്റ്റിയാന്ന് തോന്നുന്നു. ഇത് പച്ചക്കറി നടാൻ പറ്റിയ അതിവിശാലമായ ഒരു സ്ഥലം, ഒരു 5 സെന്റ് സ്ഥലത്തോളം ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ മുകളിലേക്ക് കയറാനുള്ള എൻട്രൻസ് കോണി ഇവിടെയുണ്ട്. മൊത്തം റൂഫ് ചെയ്തേക്കുന്നതാണ്. നമുക്കപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ ഉള്ള് നമുക്ക് കാണാം. ഇപ്പം നമ്മൾ വീടിൻ്റെ രണ്ട് സൈഡ് വശവും ബാക്ക് വശവും ഫ്രണ്ട് വശവും നമ്മൾ കണ്ടു കഴിഞ്ഞു. വീണ്ടും ഞങ്ങൾ നേരെ ഇങ്ങ സൈഡിൽ കൂടെ ഫ്രണ്ടിലേക്ക് വരുക കേട്ടോ. നേരെ ഇപ്പം വീടിൻ്റെ ഫ്രണ്ട് വശമായി നീളമുള്ള, കണ്ടോ, നല്ല നീളമുള്ള ഒരു സിറ്റ് ഔട്ടാട്ടോ ഇതിനുള്ളത്. നല്ല പഴയ വീട് പോലെ നല്ല തൂണും കാര്യങ്ങളും ഇതെല്ലാം വെച്ചിട്ടുള്ള ഒരു വരാന്ത. പണ്ട് കാരണവന്മാരൊക്കെ ഇരിക്കണ മാതിരി നല്ലൊരു ചാരി കസേര ഇട്ടിരിക്കാൻ പറ്റിയൊരു സംഭവമാണ്. പിന്നെ നമുക്ക് റൂഫ് ചെയ്തിരിക്കുന്ന ഒരു ഷെഡ്, വണ്ടികളാണേലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഒരു 3-5 വണ്ടി സുഖമായിട്ട് പോയി പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ആള് താമസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പേപ്പേഴ്സും പുല്ലും കാര്യങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. പെയിന്റ് ഒന്ന് അടിക്കേണ്ടതായിട്ട് വരും. ഈ പക്ഷികളൊക്കെ വന്ന് വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട്. ജനലും കാര്യങ്ങളൊക്കെ ആണേലും തടിയുടെ നന്നായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾവശം ഒന്ന് കയറി കാണാം.
അല്ല, നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മളിവിടെ കണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓട് മേഞ്ഞേക്കണത് തടിയും കൊണ്ടാട്ടോ അതിൻ്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. പട്ടികയും കഴുക്കോലും വെച്ചുള്ള സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മോന്താഴാണേലും തടി ആണ്, ഫുൾ തടിയാണ് ഇത് പോയേക്കുന്നത്. ഇതിനകത്ത് ക്രോസ് ചെയ്തേക്കുന്നതും എല്ലാം തടി, പണ്ടത്തെ രീതിയിൽ തുളയിട്ടിട്ടുള്ള പണി. നമ്മൾ പണ്ടൊക്കെയാണ് അങ്ങനെ ഒരു വീടുകളിൽ പണി കണ്ടിട്ടുള്ളൂ. അതെല്ലാം തടിയും കൊണ്ട് ചെയ്തിട്ട് ഓട് മേഞ്ഞേക്കുവാണ്. വീട്ടിലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, അങ്ങനെ കട്ട ചൂടില്ല. അത് നല്ല രസമുണ്ട്. നല്ല പഴയ രീതിയിൽ ഒരു ഹോളൊക്കെ ഇട്ടിട്ട് ഈ കഴുക്കോലിനൊരു ഹോളൊക്കെ ഇട്ട് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ഒരു ഭംഗിയുണ്ട് അത് കാണാനൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതേ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ലിവിങ് റൂം, അതുപോലെ തന്നെ ദേ ഒരു വലിയ ലിവിങ് റൂമാട്ടോ. നല്ല ഇഷ്ടംമാതിരി സ്പേസ് ഉള്ള ഒരു ലിവിങ് റൂമാണ്. നമുക്ക് TV വെക്കാൻ ഇങ്ങനെ സൈഡിൽ നമുക്ക് ഒരു പോയിന്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ആ ചെറിയ ലിവിങ് റൂം. പിന്നെ നമുക്ക് ഉള്ളിൽ കയറി ഇതൊരു ഡൈനിങ് ഹാളാട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ഡൈനിങ് റൂമാണ്. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആട്ടോ. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ഉള്ളിൽ നിന്ന് നോക്കിയറിയാം ഇവിടെ ഒരു ഡ്രസ്സിങ് വിത്ത് ബാത്റൂം ആട്ടോ. പിന്നെ വീടിന് ഏകദേശം ഒരു 10 വർഷം പഴക്കമുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് സൗകര്യപ്രദമായിട്ടാണ് ചെയ്തത്. ഇതൊരു ചെറിയൊരു ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ കിച്ചൺ, അതുപോലെ തന്നെ ഇതിനൊരു നമുക്കൊരു ഫയർ കിച്ചൺ ഉണ്ട് ചേർന്ന് തന്നെ. അതിൻ്റെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസോടെ നമുക്കുണ്ട്. ഇത് കണ്ടോ, അങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. വീടിന് 10 വർഷം പഴക്കമുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ചെറിയ ചെറിയ എന്തെങ്കിലും പണികൾ ചെയ്ത് ബാക്കി തീർക്കാനുണ്ടെങ്കിൽ തീർക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു കോട്ടിയാട് വാരിയുണ്ട്. ഇതെല്ലാം സ്റ്റെയർ കേസൊക്കെ ആണെങ്കിൽ തടിയും കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്.
എടാ, ടൗണിലേക്ക്, പുത്തൻകുരിശ് ടൗണിലേക്കുള്ള ദൂരം എത്രയാ?
ടൗണിലേക്ക് വെറും 300 മീറ്ററേ ഉള്ളൂ കേട്ടോ പുത്തൻകുരിശ് ടൗണിലേക്ക്.
സ്ഥലത്തിന്റെ വില പറഞ്ഞാ.
സ്ഥലത്തിന്റെ വില മാത്രമാണ് പാർട്ടി ചോദിക്കുന്നുള്ളൂ ഇതിനകത്ത്. നമ്മൾ വീട് ഫ്രീ ആണെന്ന് പറയുന്നില്ല. വീട് അതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്. അപ്പൊ സ്ഥലത്തിന് അവിടുത്തെ വില നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവിടെ 6-7 ലക്ഷം രൂപ സെന്റിന് വിലയുള്ളതാണ്. വെറും 300 മീറ്റർ മാത്രമേ ഉള്ളൂ പുത്തൻകുരിശ് ടൗണിലേക്ക്. ബസ് റൂട്ടിലേക്ക് വെറും 200 മീറ്റർ ദൂരമേ ഉള്ളൂ. മുകളിലത്തെ നിലയിലാണെങ്കിൽ അതിവിശാലമായ ഒരു ഹാള്, അതുപോലെ തന്നെ 2 ബെഡ്റൂം, താഴത്തെ പോലെ തന്നെ വലിയ ബെഡ്റൂംസ് രണ്ടെണ്ണം. അവിടെയും കബോർഡിനും ഡ്രസ്സിംഗ് റൂമിനും ഉള്ള സ്പേസ് കിടക്കുന്നുണ്ട്. അത് ചെയ്തിട്ടില്ല, ഇവിടെ ആളില്ലാത്തതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. ഇതിനകത്ത് അധികം താമസിച്ചിട്ടില്ല. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്.
4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വലിയൊരു ഹാളുമായി സ്പേസും.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. സെയിം രീതിയിൽ തന്നെ അതേപോലെ തന്നെ ഇതിനൊരു ഡ്രസ്സിംഗ് റൂം, കബോർഡ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
പിന്നെ അവരുടെ വീടുകളും സ്ഥലങ്ങളൊക്കെ ലോങ്ങിലോ വീഡിയോ ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
നമ്മുടെ
ഇത് നോക്കി നമുക്ക് ടെറസിൻ്റെ മുകളിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് കാണാം. അയൽപക്കത്തെ വീടുകളൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ഏരിയ ആണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഒരു കാര്യം പറയാനിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൽക്കുക, ഇത് കണ്ടോ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് ഒരു യൂട്ടിലിറ്റി ഏരിയ എന്ന് പറഞ്ഞത് വലിയൊരു ഏരിയ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തം റൂഫിംഗ് ആട്ടോ ഈ വീട്. അതിനകത്ത് വെള്ളം മുകളിൽ കെട്ടിക്കിടക്കുക അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഫുൾ റൂഫ് ചെയ്തിരിക്കുന്നതാണ് ഈ വീട്. ബാക്ക് സൈഡ്, ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടി ആണെങ്കിലും എൻട്രൻസ് ഉണ്ട് ഇതിന്
കയറാൻ വേണ്ടിയിട്ട്. നമുക്ക് ബാക്ക് സൈഡിൽ അലക്കിയിട്ട് മുകളിലേക്ക് തുണികൾ, മുകളിൽ വാഷിംഗ് മെഷീൻ കാര്യം
ഓപ്ഷൻസ് മുകളിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ദൂരെയുള്ള വീടുകൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്ത് കൊടുക്കുന്നതാണ്. ഞങ്ങൾ അതിനകത്തൊരു ഫീസ് ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കത് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ നേരിട്ട് വിളിക്കാവുന്നതാണ്. Royal properties Muvattupuzha. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീടുകളും
വീടുകളും ചെറിയ വീടുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരുന്നതാണ്.
പിന്നെ ലോണിൻ്റെ കേസൊക്കെ നമ്മൾ
ഏത് രീതിയിലുള്ള ലോണുകളാണേലും
ആവശ്യക്കാർക്ക് ബയേഴ്സിന് വേണ്ടിയിട്ട് ചെയ്ത്
കൊടുക്കുന്നതാണ്. ബാങ്കിൻ്റെ ഏത് ബാങ്കിൻ്റെ വേണേലും ലോണുകൾ നമ്മൾ ചെയ്തു കൊടുക്കും.
കൊടുക്കും.